ും വഴികാട്ടിയും ദാർശനികരുമാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും പി ജി കമ്മത്ത് ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ എറണാകുളം ആൻഡ് ബുക്ക് സാഹിത്യ പരിപാടിയിൽ मस्स सिरियस असा आणि माझ्या सारख्याल्या ले कडल्यान ती अपेक्षा तुमची असा जे ती एक चूक जातली की हा बरं किती तरी उलोव मार्गदर्शन करप हे बरोबर जाचे ना साहित्याकडे मजो संबंध जो पुस्तकांकडे तो लेखक म्हणून तर नाच केमाजांभत नवी पुस्तकं येतात

ഗോപാലകൃഷ്ണപ്പയുടെ സ്വപ്ന സാരസ്വരെ ഒട്ടേറെ പുസ്തകങ്ങൾ ജീവിതത്തെ സ്വാധീനിച്ചു മൊബൈൽ ടാബ് പോലുള്ള ഉപകരണങ്ങൾ നൽകുന്നതിന് പകരം മാതാപിതാക്കൾ കുട്ടികൾക്ക് പുസ്തകങ്ങൾ സമ്മാനിക്കാനേണ്ടതെന്നും അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറി കെ ശ്രീനിവാസറാവ് അക്കാദമിയുടെ കോങ്കണി ഭാഷ ഉപദേശക സമിതി കൺവീനർ കവി മെൽവിൻസ് പി ജി കമ്മത്ത് ഫൗണ്ടേഷൻ ട്രസ്റ്റി ആനന്ദ് കമ്മത് എന്നിവർ സംസാരിച്ചു ആനന്ദ് അഗ്നി സൂത്ര ചാലനം നടത്തി Distinguished personalities who excel in various walks of life to give lecture about the literary works that made deep impact on them and influence their personal life and professional career. News bureau, coach.